ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി രണ്ടാം അധ്യായം സൂറത്ത് തൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ പന്ത്രണ്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകൾ നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ ഹാദിഹിൻ നാറുല്ലതീ കുൻതും ബിഹാ തുകസ്സിബൂൻ. അഫസിഹ്റുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ. ഇസ്ലൗഹാ ഫസ്ബിറൂ ഔ ലാ തസ്ബിറൂ സവാഉൻ അലൈക്കും ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ മതത്തെ തള്ളിക്കളയുന്ന അവിശ്വാസികൾക്ക് അല്ലെങ്കിൽ സത്യനിഷേധികൾക്ക് അന്ത്യനാളിൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച്. ആകാശം വിറകൊള്ളുന്ന ദിവസമാണത്, ഭൂമി സഞ്ചരിക്കപ്പെടുന്ന ദിവസമാണത്. അന്നേ ദിവസം കളവാക്കുന്നവർക്ക് വലിയ നാശം. അവർ ഈ ലോകത്ത് പരലോകത്തേക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ശേഷം അള്ളാഹു പറയുന്നു, യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ. യൗമ ദിവസം, യുദഊന ദഅ എന്ന് പറഞ്ഞാൽ തള്ളിമാറ്റി ആട്ടിയകറ്റി എന്നൊക്കെയാണ്. ചെറിയ സൂറത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, അറഅയ്തല്ലസി യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലസി യദഉൽ യതീം. യദഉ, അവിടെ ഈ പദം വരുന്നുണ്ട്, ദഅ യദഉ എന്നുള്ളത്. ഇവിടെ അതിൻ്റെ മജ്ഹൂല് രൂപമാണ് വന്നത്. അതായത് ദുആ, ദുആ എന്ന് പറഞ്ഞാൽ തള്ളപ്പെട്ടു, ആട്ടി അകറ്റപ്പെട്ടു. അതിൻ്റെ മുദാരിയ യുദഉ, യുദഉ എന്ന് പറഞ്ഞാൽ തള്ളപ്പെടും, തള്ളപ്പെടുന്നു. യുദഊന അവർ തള്ളപ്പെടും, അവർ തള്ളപ്പെടുന്നു. ഇലാ നാരി, ഇലാ എന്ന് പറഞ്ഞാൽ ലേക്ക്, നാറ് തീ, ഇലാ നാരി തീയിലേക്ക്. ജഹന്നമ ജഹന്നമിൻ്റെ, ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം. ശരിക്ക് ആഴത്തെ സൂചിപ്പിക്കുന്ന ആ ഒരു ഗുണവിശേഷണമാണ് ജഹന്നം കൊണ്ട് കിട്ടുക. നരകത്തിന് പല പേരുകളുണ്ട്, അതിൽ പലതും നരകത്തിൻ്റെ വിശേഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നല്ല ആഴമുള്ള എന്നർത്ഥത്തിലാണ് ജഹന്നം. അപ്പോൾ ജഹന്നമിലേക്ക് അല്ലെങ്കിൽ ജഹന്നമിൻ്റെ തീയിലേക്ക്, ഇലാ നാരി ജഹന്നമ എന്ന് പറയുമ്പോൾ നരകത്തിൻ്റെ തീയിലേക്ക്.
ദ അൻ ഒരു തള്ളൽ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ, നരകത്തിൻ്റെ തീയിലേക്ക് ഒരു തള്ളൽ തള്ളപ്പെടുന്ന ദിവസം, അന്നാണ് അവർക്ക് ആ ശിക്ഷ ലഭിക്കുക. അടുത്ത ആയത്ത് ഹാസിഹിൻ നാറുല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ. ഹാസിഹി ഇത് അല്ലെങ്കിൽ ഈ, അന്നാറു ആ തീ, നാറ് തീ, അന്നാറു ആ തീ. അപ്പോൾ ഹാസിഹിൻ നാറു ഇതാണ് ആ തീ, അല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ, അല്ലത്തി അങ്ങനെയുള്ളതായ, അല്ലസീ എന്ന് പറഞ്ഞാലും അല്ലത്തി എന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളതായ എന്നുള്ള അർത്ഥമാണ്. ഇവിടെ അന്നാറിനെ കുറിച്ച്, സ്ത്രീലിംഗമായ അന്നാറിനെ കുറിച്ച് പറയുമ്പോൾ അല്ലത്തി എന്നാണ് ഉപയോഗിക്കുക. പുല്ലിംഗമായിരുന്നുവെങ്കിൽ അല്ലതി. അപ്പോൾ ഇവിടെ അല്ലത്തി അങ്ങനെയുള്ളതായ, എങ്ങനെയുള്ളതായ, കുൻതും ബിഹാ തുകസിബൂൻ. കാന എന്നുള്ളതിൻ്റെ കൂടെ അൻതും എന്ന് ചേരുമ്പോഴാണ് കുൻതും എന്നാവുക. കാന ആണ്, ആകുന്നു, അൻതും നിങ്ങൾ. അപ്പോൾ കുൻതും നിങ്ങൾ ആണ് അല്ലെങ്കിൽ നിങ്ങൾ ആയിരുന്നു. ബിഹാ അതിനെപ്പറ്റി, ബി എന്ന് പറഞ്ഞാൽ പറ്റി, കൊണ്ട്, ഹാ അതിനെ, ബിഹാ അതിനെപ്പറ്റി, അതിനെക്കൊണ്ട്, തുകസിബൂൻ കസബ കളവാക്കി അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു, വ്യാജമാക്കി. യുക്കസിബു തുകസിബു എന്നൊക്കെ പറയുമ്പോൾ കളവാക്കും, കളവാക്കുന്നു, തള്ളിക്കളയും, തള്ളിക്കളയുന്നു, വ്യാജമാക്കും, വ്യാജമാക്കുന്നു. തുകസിബൂൻ നിങ്ങൾ വ്യാജമാക്കുന്നു. യുക്കസിബൂനാണെങ്കിൽ അവർ വ്യാജമാക്കുന്നു, തുകസിബൂനാവുമ്പോൾ നിങ്ങൾ വ്യാജമാക്കുന്നു. കുൻതും ബിഹാ തുകസിബൂൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കളവാക്കിക്കൊണ്ടിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ വ്യാജമാക്കിക്കൊണ്ടിരുന്നു, നിങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നു. അതിനു മുമ്പിൽ അല്ലത്തി ചേർക്കുമ്പോൾ അങ്ങനെയുള്ളതായ. അപ്പോൾ അല്ലത്തി കുൻതും ബിഹാ തുകസിബൂൻ നിങ്ങൾ വ്യാജമാക്കിക്കൊണ്ടിരുന്നതായ, നിങ്ങൾ കളവാക്കിക്കൊണ്ടിരുന്നതായ, നിങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നതായ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഹാസിഹി നാറുല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ, നിങ്ങൾ കളവാക്കിക്കൊണ്ടിരുന്നതായ ആ നരകമാണ് ഇത്, ആ തീയാണ് ഇത്. അടുത്ത ആയത്ത് അഫസിഹ്റുൻ ഹാസ അം അൻതും ലാ തുബ്സിറൂൻ. അഫസിഹ്റുൻ, സിഹ്ർ എന്ന് പറഞ്ഞാൽ മായ അല്ലെങ്കിൽ ജാലം, മായാജാലം എന്നൊക്കെ പറയാറില്ലേ. ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ, തുടക്കത്തിലൊരു ഹംസയുണ്ട്, ആ അതിൻ്റെ അർത്ഥം അങ്ങനെയാണോ എന്ന് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഫസിഹ്റുൻ അപ്പോൾ മായയാണോ, അല്ലെങ്കിൽ അപ്പോൾ ജാലമാണോ, അല്ലെങ്കിൽ അപ്പോൾ മായാജാലമാണോ. ഹാസാ ഇത്, അം അതോ, അൻതും നിങ്ങൾ, ലാ തുബ്സിറൂൻ, അബ്സൊറ എന്ന് പറഞ്ഞാൽ കണ്ടു, യുബ്സിറു തുബ്സിറു എന്നൊക്കെ പറയുന്നത് മുലാരിയാണ്, അതായത് ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്.
യുബ്സിറു എന്ന് പറഞ്ഞാൽ അവൻ കാണും, അവൻ കാണുന്നു. തുബ്സിറു നീ കാണും, നീ കാണുന്നു. തുബ്സിറൂൻ നിങ്ങൾ കാണും, നിങ്ങൾ കാണുന്നു. ലാ തുബ്സിറൂൻ നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ അം അൻതും ലാ തുബ്സിറൂൻ, അതോ നിങ്ങൾ കാണുന്നില്ലേ. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം അഫസിഹ്റുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ, ഇത് മായാജാലമാണോ അതോ നിങ്ങളൊന്നും കാണുന്നില്ലേ. അടുത്ത ആയത്ത് ഇസ്ലൗഹ ഫസ്ബിറു ഔ ലാ തസ്ബിറു സവാഉൻ അലൈക്കും ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. ഇസ്ലൗഹ, സ്വലിയ എന്ന് പറഞ്ഞാൽ കത്തിക്കരിഞ്ഞു എന്നാണ്. അതിൻ്റെ മുതാരി യസ്ല. അതിൻ്റെ കൽപ്പനക്രിയ ഒരാളോട് പറയുമ്പോൾ ഇസ്ല എന്നാണ്. ഇസ്ല നീ കത്തിക്കരിയ്. കുറേ പേരോട് പറയുമ്പോൾ ഇസ്ലൗ നിങ്ങൾ കത്തിക്കരിയൂ. ഇസ്ലൗ ഹാ നിങ്ങൾ അതിൽ കത്തിക്കരിയൂ. ഹാ എന്ന് പറഞ്ഞാൽ അതിൽ, അതായത് നരകത്തിൽ. ഇസ്ലൗഹ നിങ്ങൾ അതിൽ കത്തിക്കരിയൂ. സ്വലാ യസ്ലി എന്നുണ്ട്, പ്രവേശിച്ചു, കരിഞ്ഞു എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കും. ഫസ്ബിറു ഫ അപ്പോൾ സ്വബറ ക്ഷമിച്ചു, ഇസ്ബിർ നീ ക്ഷമിക്ക്, ഇസ്ബിറു നിങ്ങൾ ക്ഷമിക്കുവീൻ, ഫസ്ബിറു അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുവീൻ, ഔ അല്ലെങ്കിൽ ലാ തസ്ബിറു സ്വബറ ക്ഷമിച്ചു, യസ്ബിറു അവൻ ക്ഷമിക്കും, അവൻ ക്ഷമിക്കുന്നു, തസ്ബിറു നീ ക്ഷമിക്കും, നീ ക്ഷമിക്കുന്നു, തസ്ബിറൂന നിങ്ങൾ ക്ഷമിക്കും, നിങ്ങൾ ക്ഷമിക്കുന്നു, ലാ തസ്ബിറു നിങ്ങൾ ക്ഷമിക്കേണ്ട, സവാ ഉൻ സമമാണ്, ഒരുപോലെയാണ്, അലൈക്കും നിങ്ങളുടെ മേൽ, ഇന്നമ നിശ്ചയമായും അത് മാത്രമാണ്. ഈ ഇന്നമ എന്ന് വരുമ്പോൾ അതിനകത്തൊരു മാത്രം എന്നുള്ള അർത്ഥം വരും, അത് പിന്നീട് വരുന്ന ഭാഗത്തോടാണ് ചേർക്കേണ്ടത്. ഇന്നമ നിശ്ചയമായും അത് മാത്രമാണ്. ഏത്? തുജ്സൗന, ജസാ യജ്സി, ജസാ എന്ന് പറഞ്ഞാൽ പ്രതിഫലം നൽകി എന്നാണ്. ഇവിടെ മജ്ഹൂൽ രൂപമാണ് വന്നത്. ജുസിയ പ്രതിഫലം നൽകപ്പെട്ടു, അതിൻ്റെ മുലാരി യുജ്സ പ്രതിഫലം നൽകപ്പെടും, പ്രതിഫലം നൽകപ്പെടുന്നു. തുജ്സ നിനക്ക് പ്രതിഫലം നൽകപ്പെടും, അല്ലെങ്കിൽ നിനക്ക് പ്രതിഫലം നൽകപ്പെടുന്നു. തുജ്സൗന നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടും, നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നു. മാ കുൻതും തഅമലൂൻ, മാ അത്, കുൻതും നിങ്ങളായിരുന്നു, തഅമലൂൻ അമില പ്രവർത്തിച്ചു, യഅ്മലു തഅ്മലു എന്നൊക്കെ പറയുമ്പോൾ പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നു. തഅ്മലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കും. മാ കുൻതും തഅ്മലൂൻ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്. ആ ഇന്നമ എന്നുള്ളതിലെ മാത്രം എന്നുള്ളത് ഒന്നുകിൽ ഈ മാ കുൻതും തഅ്മലു എന്നുള്ളതിൻ്റെ കൂടെ ചേർക്കാം, അല്ലെങ്കിൽ തുജ്സൗന എന്നുള്ളതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഇന്നമാ തുജ്സൗന മാ കുൻതും തഅ്മലൂൻ എന്നുള്ളതിന് രണ്ട് രൂപത്തിൽ അർത്ഥം പറയാം. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന് ചെയ്യാത്തിന്റെ അർത്ഥം ഇസ്ലൗഹ ഫസ്ബിറു ഔലാ തസ്ബിറു സവാ ഉൻ അലൈക്കും.
നിങ്ങൾ കത്തിക്കരിയുക, നിങ്ങൾ ക്ഷമിക്കുക അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാതിരിക്കുക, രണ്ടും നിങ്ങളുടെ മേൽ സമമാണ്. ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് മാത്രമാണ് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. ഈ ഒരു ആയത്തുകളുടെ വിശദീകരണം കാര്യമായിട്ട് പറയേണ്ട ആവശ്യമുണ്ടാവില്ല. അതിൻ്റെ വാക്കർത്ഥങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ വിശദീകരണം മനസ്സിലാവും. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ, ആ ഒരു അന്ത്യനാളിൽ പരലോകത്ത് വെച്ച് സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. അന്ന് ആ ഒരു നരകത്തിൻ്റെ തീയിലേക്ക് ആ കളവാക്കുന്നവരെ, വ്യാജമാക്കുന്നവരെ, അവരെ ഒരു തള്ളൽ തള്ളപ്പെടും എന്ന് പറഞ്ഞാൽ ശക്തിയായ രൂപത്തിൽ യാതൊരു ദയയും കാണിക്കാതെ അവരെ അതിലേക്ക് തള്ളിവിടുമെന്നർത്ഥം. അതുകൊണ്ടാണ് യുദഊന എന്ന് പറഞ്ഞതിന് പുറമെ അവസാനത്തിൽ ദ ഒരു തള്ളൽ എന്ന് പറഞ്ഞത്. ഒരൊറ്റ തള്ളൽ അങ്ങ് തള്ളുന്ന് പറയില്ലേ, യാതൊരു ദയയുമില്ലാതെ അവരെ ആ ഒരു നരകത്തിൻ്റെ തീയിലേക്ക് അവരെ തള്ളിവിടും. ആ ദിവസമാണ് അവർക്ക് ആ ശിക്ഷ ലഭിക്കുക. യൗമ യുദഊന, അവർ തള്ളപ്പെടുന്ന ദിവസം. അപ്പോൾ അവർ തള്ളപ്പെടുന്ന ദിവസം എന്ന് പറയുമ്പോൾ ആരാണ് അവരതിലേക്ക് തള്ളുന്നത് എന്ന് പറയുന്നില്ല. അതാണ് തള്ളപ്പെടുന്ന എന്ന് പറയുന്നത്. ആരാണത് ചെയ്യുന്നത് എന്ന് പറയുന്നില്ല. അപ്പോൾ അവരെ നരകത്തിലേക്ക്, ആ നരകത്തിൻ്റെ തീയിലേക്ക്, ഇലാ നാരി ജഹന്നമ, നരകത്തിൻ്റെ തീയിലേക്ക് അവ അവരെ തള്ളപ്പെടുന്ന ദിവസം, അന്നാണ് അവർക്ക് ആ ശിക്ഷ ലഭിക്കുക. ദ അൻ, ഒരു തള്ളൽ എന്ന് പറയുമ്പോൾ ശക്തമായ രൂപത്തിൽ അവരതിലേക്ക് തള്ളിവിടും, അല്ലെങ്കിൽ യാതൊരു കാരുണ്യവുമില്ലാതെ, യാതൊരു ദയയും അവരോട് കാണിക്കാതെ അവരെ ആ ഒരു നരകത്തിലേക്ക് തള്ളിവിടും. ഹാസിഹി നാറുല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ. അവിടെ ആ ഒരു ആയത്തിന് അർത്ഥം പറയുമ്പോൾ അന്ന് പറയപ്പെടും, അല്ലെങ്കിൽ അവരോട് പറയും, ആ സത്യനിഷേധികളോട്, ആ നരകത്തിലേക്ക് പോകുന്ന കളവാക്കിയവരായ ആ ആളുകളോട് പറയും. എന്താണ് പറയുക? ഹാസിഹി നാറുല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ, നിങ്ങൾ കളവാക്കിയിരുന്നതായ, നിങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നതായ, നിങ്ങൾ വ്യാജമാക്കിയിരുന്നതായ ആ നരകമാണ് ഇത്. ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു നരകമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളതിനെ തള്ളിക്കളഞ്ഞിരുന്നു. പലപ്പോഴും നിങ്ങളതിനെ മനസ്സിലാക്കിയിട്ടും അതിനെ കളവാക്കി ജീവിച്ചിരുന്നു. അങ്ങനെയുള്ളതായ ആ നരകമാണ് ഇത് എന്ന് അവരോട് പറയപ്പെടും. അപ്പോൾ അവരെ നരകത്തിലേക്ക് തള്ളുക എന്ന് പറയുമ്പോൾ അത് ശാരീരികമായ രൂപത്തിൽ അവരെ തള്ളുകയാണ്. ഇനി അവരോട് ഇങ്ങനെ ഇതാണ് നിങ്ങൾ കളവാക്കിയിരുന്നതായ ആ നരകം എന്ന് പറയുമ്പോൾ അത് അവർക്ക് മാനസികമായി നൽകുന്ന ഒരു ശിക്ഷ കൂടിയാണ്. മാത്രമല്ല അവരോട് ചോദിക്കും, അഫസിഹ്റുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ, ഇത് വല്ല മായാജാലവുമാണോ? ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ഈ പരലോകവും ഈ നരകവും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വല്ല മായാജാലവുമാണോ? അതോ നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
അതായത് ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ വെറും കെട്ടുകഥകളാണ്, അതൊക്കെ വെറും മായാജാലമാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച് തള്ളിയിരുന്നു ആളുകൾ. അത്തരം ആളുകളോട് അള്ളാഹു ചോദിക്കുകയാണ്, ഇത് വല്ല മായാജാലവുമാണോ? ഇവിടെ നിങ്ങൾ ഈ ഒരു പരലോകം അനുഭവിക്കുന്നു, പരലോകം നിങ്ങൾ കണ്ടു, നരകം നിങ്ങൾ കാണുന്നു, ഇതൊക്കെ വല്ല മായാജാലവുമാണോ? അതോ നിങ്ങളിതൊന്നും കാണുന്നില്ലേ? അവരോട് ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇസ്ലൗഹ ഫസ്ബിറു ഔലാ തസ്ബിറു സവാഉൻ അലൈക്കും. അവരോട് പറയപ്പെടും, ഇസ്ലൗഹ, നിങ്ങളതിൽ കത്തിക്കരിയുക, നിങ്ങളതിൽ പ്രവേശിക്കുക. ഫസ്ബിറു ഔലാ തസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക അല്ലെങ്കിൽ ക്ഷമിക്കാതിരിക്കുക. സവാഉൻ അലൈക്കും, രണ്ടാണെങ്കിലും യാതൊരു കാര്യവുമില്ല, രണ്ടും സമമാണ്. സവാഉൻ അലൈക്കും, നിങ്ങളുടെ മേൽ രണ്ടും ഒരേപോലെയാണ്, രണ്ടും സമമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ശിക്ഷ ലഭിക്കുമ്പോൾ ക്ഷമിച്ചാലും ക്ഷമിച്ചിട്ടില്ലെങ്കിലും, ക്ഷമയോടുകൂടി എല്ലാം നിങ്ങൾ അനുഭവിച്ചാലും, ക്ഷമകേട് കാണിച്ചുകൊണ്ട് പലതും അവിടുന്ന് വിളിച്ചു പറഞ്ഞാലുമൊക്കെ രണ്ടും സമമാണ്. പ്രത്യേകിച്ച് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നിങ്ങൾ ഭൂമിയിൽ വെച്ച് പ്രവർത്തിച്ചിരുന്നതിന് മാത്രമാണ് നിങ്ങൾക്ക് ഈ ശിക്ഷ നൽകുന്നത്. നിങ്ങൾ എന്തൊക്കെയാണോ പ്രവർത്തിച്ചത് ആ പ്രവർത്തിച്ചതിന് മാത്രമാണ് നൽകുന്നത്. തെറ്റുകൾ ഒരുപാട് ചെയ്തു, ആ നിങ്ങൾ ചെയ്തവയ്ക്കുള്ള പ്രതിഫലം മാത്രമേ നൽകുന്നുള്ളൂ. നിങ്ങൾ ചെയ്യാത്തതിൻ്റെ പേരിലൊന്നും നിങ്ങൾക്കൊരു ശിക്ഷ നൽകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനുള്ള പ്രതിഫലം നൽകൽ മാത്രമാണ് ഇന്നിവിടെ നടക്കുക, മറ്റൊന്നും നടക്കൂല. അതിനുള്ള പ്രതിഫലം നൽകലാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ആയത്തുകളിലൂടെ ആ പരലോകത്ത് സത്യനിഷേധികൾക്ക്, അള്ളാഹുവിൻ്റെ മതത്തെ കളവാക്കി ജീവിച്ച ആളുകൾക്ക്, തള്ളിക്കളഞ്ഞ് ജീവിച്ച ആളുകൾക്കുള്ള ശിക്ഷ നൽകുന്നതിനെക്കുറിച്ചാണ് അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി ഈ ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യൗമ യുദഊന ഇലാ നാരി, നാരി എന്ന് പറയുമ്പോൾ റോയിന് കസ്ർ ഇരി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. ജഹന്നമ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ദ അൻ, അവിടെ ആ ഒരു ഐനിന് ഫത്ത് തൻവീനാണ്. അവിടെ പാരായണം നിർത്തുമ്പോൾ ദ ആ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. കാരണം ഫത്ത് തൻവീനുള്ള ഒരു അക്ഷരത്തിന് ശേഷം പാരായണം നിർത്തുമ്പോൾ അതിനെ ഫത്ഹാക്കിയിട്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം, മദ്ദ് എന്നാണ് പറയാം. അപ്പോൾ ദ ആ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പാരായണം നിർത്തുക. അടുത്ത ആയത്ത് ഹാദിഹിന്നാറു, അന്നാറു, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക. അല്ലത്തി കുന്തും, താഇൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന് വന്നു, അതിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ കുന്തും, കുന്തും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു സുക്കൂണിലെ മീമാണ്, ശേഷം ബ ആണ്. ബിഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ബ, ബാഇൻ്റെ മുമ്പ് സുക്കൂണിലെ മീമ് വരുമ്പോൾ അവിടെ മണിച്ചിട്ട് പാരായണം ചെയ്യണം. അപ്പോൾ കുന്തും ബിഹ, കുന്തും ബിഹ.
തുക്കസിബൂൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. അഫ സിഹ്റുൻ, സിഹ്റുൻ എന്നുള്ളിടത്ത് അവസാനത്തിൽ തൻവീനാണ് റാഇന്, ശേഷം ഹ ആണ്. ഹാഇൻ്റെ മുമ്പ് തൻവീൻ വരുമ്പോൾ ഇൽഹാറാണ് നിയമം, അവിടെ വെളിവാക്കി പറയണം. സിഹ്റുൻ, ഉൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഹാദ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു മദ്ദുണ്ട്, നീട്ടാനുണ്ട്. ശേഷം അം എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയുണ്ട്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്ന് വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. മദ് മുൻഫസിൽ എന്നാണ് ഇതിന് പറയാം. അന്തും, അവിടെ താൻ്റെ മുമ്പ് സുക്കൂണ നൂന് വന്ന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അന്തും. ലാ തുബ് സിറൂൻ, ബാ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം. തുബ്, ബ് എന്നുള്ള ശബ്ദം വെളിവായി കേൾക്കണം. തുബ് സിറൂൻ, അവസാനത്തെ നൂന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. ഇസ്ലൗഹ ഫസ്ബിറു ഔ, ഫസ്ബിറു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ മദ്, ഔ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസ. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്ന് വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല, മദ് മുൻഫസിൽ. അപ്പോൾ ഫസ്ബിറു ഔ ലാ തസ്ബിറു സവാ ഉൻ, അവിടെ മദ്ദും ഹംസയും അടുത്തടുത്ത് ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ് വന്നത്. സവാ എന്ന് പറയുമ്പോൾ വാ എന്നുള്ളത് മദ്ദാണ്, ഉൻ അവിടെ ഹംസ വന്നു. അപ്പോൾ മദ്ദും ഹംസയും ഒരേ പദത്തിൻ്റെ ഉള്ളിൽ അടുത്തടുത്ത് വന്നു. അങ്ങനെയാവുമ്പോൾ നിർബന്ധമായും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടണം. അതിനെ മദ് മുത്തസിൽ എന്നാണ് പറയുക. അപ്പോൾ സവാ ഉൻ. അലൈക്കും എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇന്നമ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. തുജ്സൗന, ജീമിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം. ജ് എന്നുള്ള ശബ്ദം വെളിവായി കേൾക്കണം. തുജ്സൗന മാ കുന്തും, നേരത്തെ പറഞ്ഞു. താൻ്റെ മുമ്പ് സുക്കൂണ നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. കുന്തും. തഅമലൂൻ, അവസാനത്തെ നൂന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ്ദാരിത്. നമുക്ക് ഈ ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ ഹാസിഹിൻ നാറുല്ലതീ കുൻതും ബിഹാ തുകസ്സിബൂൻ അഫസിഹ്റുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ ഇസ്ലൗഹാ ഫസ്ബിറൂ ഔ ലാ തസ്ബിറൂ സവാഉൻ അലൈക്കും ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ യൗമ യുദഊന, യൗമ എന്നുള്ളത് ലർഫ് സമാനാണ്, ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന പദമാണ് യൗമ. അത് മൻസൂബാണ്, നസ്ബ് കിട്ടിയ രൂപത്തിലാണ് എഴുതുക, അതുകൊണ്ടാണ് യൗമ എന്നെഴുതിയത്. ഇലാ നാരി, ഇലാ എന്നുള്ളത് ഹർഫ് ജറാണ്, അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജർ കിട്ടും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് ഇലാ നാരി അവസാനത്തിൽ കസറിട്ട് എഴുതിയത്.
നാരി ജഹന്നമ എന്ന് പറയുമ്പോൾ അവിടെ മുലാഫ് മുലാഫിൻ ഇലൈഹിയാണ്. നാർ എന്നുള്ളതിനെ ജഹന്നം എന്നുള്ളതിലേക്ക് ചേർത്തു. അതുകൊണ്ട് ജഹന്നം എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ. പക്ഷേ ജഹന്നം എന്നുള്ളതിന് ജഹന്നമി എന്നെഴുതാൻ പറ്റൂല. അതുകൊണ്ട് അവിടെ ജഹന്നമ എന്ന് തന്നെ നിർത്തി. ദ അൻ, ഈ ദ അൻ എന്നുള്ളത് യുദ ഊന എന്നുള്ള ക്രിയയിൽ നിന്ന് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ യുദ ഊന ദ അൻ, ആ ക്രിയയിൽ നിന്നൊരു മസ്ദർ ഉണ്ടാക്കി. അങ്ങനെ പറയുമ്പോൾ, അതായത് ഒരു തള്ളൽ തള്ളി അങ്ങനെ പറയുമ്പോൾ അതിനെ മഫൂൽ മുത്തലഖ് എന്നാണ് പറയുക. അപ്പോൾ ദ അൻ എന്നുള്ളത് മഫൂൽ മുത്തലഖാണ്. മഫൂൽ മുത്തലഖിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അതുകൊണ്ടാണ് ദ അൻ ഫത്ത് തൻവീനിട്ട് എഴുതിയത്. പിന്നീട് ഹാദിഹി നാറുല്ലത്തി കുന്തും ബിഹാ തുകസിബൂൻ അഫസിഹ്റുൻ ഹാദാ അം അൻതും ലാ തുബ്സിറൂൻ ഇസ്ലൗഹ, അത് കൽപ്പനക്രിയയാണ്. എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ ക്ലാസ്സിൻ്റെ സമയത്ത് പറഞ്ഞു. ഈ ഇസ്ലൗഹ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഒരു ഹംസത്ത് വസലുണ്ട്. ആ ഹംസത്ത് വസലിന് ഫത്ഹാണോ കസ്റാണോ ലമ്മാണോ എങ്ങനെ തീരുമാനിക്കുക? അവിടെ അസ്ലൗഹ എന്നാണോ ഇസ്ലൗഹ എന്നാണോ ഉസ്ലൗഹ എങ്ങനെയാണ് അവിടെ പറയാം, എങ്ങനെ തീരുമാനിക്കുക? അതിന് ആ തുടക്കം മുതൽ മൂന്നാമത്തെ അക്ഷരം നോക്കുക. മൂന്നാമത്തെ അക്ഷരം എന്ന് പറയുമ്പോൾ ലാമല്ലേ? ആ ലാമിന് ഫത്ഹ ആണെങ്കിലും കസ്റാണെങ്കിലും തുടക്കത്തിലുള്ള ഹംസത്ത് വസലിന് കസ്റായിരിക്കും വരിക. ആ മൂന്നാമത്തെ അക്ഷരത്തിന് ലമ്മാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ തുടക്കത്തിലുള്ള അക്ഷരത്തിന് ലമ്മായിരിക്കും വരിക. ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ അക്ഷരമായ ലാമിന് ഫത്ഹാണ്, അതുകൊണ്ട് തുടക്കത്തിലുള്ള അക്ഷരത്തിന് കസ്റാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇ എന്നാണ് പറയുക, ഇസ്ലൗഹ. ഇവിടെ ആയത്തിൻ്റെ തുടക്കം തന്നെ ഹംസത്ത് വസലായതുകൊണ്ട് അതിനെ ഉച്ചരിക്കും. അതേസമയത്ത് ഹംസത്ത് വസലിൻ്റെ മുമ്പ് മറ്റെന്തെങ്കിലും അക്ഷരങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹംസത്ത് വസലിന് ഉച്ചാരണം നഷ്ടപ്പെടും. ഇവിടെ തുടക്കത്തിൽ തന്നെ ഹംസത്ത് വസലാണ്, അതിന് മുമ്പ് മറ്റൊന്നുമില്ല. അതുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ അതിന് ഉച്ചാരണം കൊടുക്കണം. അതുകൊണ്ടാണ് ഇസ്ലൗഹ എന്ന് പറയുന്നത്. നമ്മൾ ഇഖ്റ ബിസ്മി റബ്ബിക അവിടെയും അങ്ങനെ തന്നെയാണ്, ഈ എന്ന് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുക. അതേപോലെ ഫസ്ബിറു എന്ന് പറയുമ്പോൾ ഫ കഴിഞ്ഞിട്ട് പിന്നെ ഇസ്ബിറു എന്നാണ്. എന്തുകൊണ്ടാണ് ഈ എന്ന് പറയാൻ കാരണം? അവിടെയും ഇതുപോലെ ഇസ്ബിറു എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ അക്ഷരമായ ബാഇന് കസ്റാണ്. ഞാൻ സൂചിപ്പിച്ചു, ഫത്ഹാണെങ്കിലും കസ്റാണെങ്കിലും തുടക്കത്തിലുള്ള ഹംസത്ത് വസലിന് കസ്റായിരിക്കും. അപ്പോൾ ശരിക്കത് ഫ ഇസ്ബിറു എന്നാണ്. പക്ഷെ ചേർത്ത് പറയുമ്പോൾ ആ ഹംസത്ത് വസൽ നഷ്ടപ്പെടും, ഫസ്ബിറു എന്നാവും. ഔ ലാ തസ്ബിറു സവാഉൻ അലൈക്കും ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.